ഹായ്, എല്ലാവർക്കും Talk with anjaliയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. ഈ കഥയിലെ നായിക അഞ്ജിതയാണ്. അപ്പോൾ ഞാനിനി അഞ്ജിതയായിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ അഞ്ജിത. എല്ലാവരും ഒന്നും അഞ്ജു എന്ന് എന്നെ വിളിക്കാറില്ല. എങ്കിലും വീട്ടിലുള്ളവർ എന്നെ അഞ്ജു എന്നാണ് വിളിക്കുക. എൻ്റെ വീട് അങ്കമാലിയിലാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു മൂത്ത സഹോദരൻ. ചേട്ടന് ജോലിയുണ്ട്. കല്യാണത്തിന് പ്രായമൊക്കെ ആയെങ്കിലും ഇതുവരെ പെണ്ണ് കിട്ടിയിട്ടില്ല. അച്ഛൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ ഒരു ചെറിയ പലചരക്ക് കട നടത്തുന്നു. അമ്മയാണ് കട തുടങ്ങിയത്. ഇപ്പോൾ അച്ഛനും അമ്മയും കൂടി കട നന്നായി നടത്തിക്കൊണ്ടു പോകുന്നു. അമ്മ രേവതി, അച്ഛൻ വിനയൻ, ചേട്ടൻ ആദർശ്. ഞാനിപ്പോൾ ബി കോം മാത്സിന് പഠിക്കുന്നു. ബാംഗ്ലൂരാണ് സ്ഥലം. ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. പാർട്ട് ടൈമായി ഒരു മൊബൈൽ ഷോറൂമിൽ ജോലിക്ക് പോകുന്നു. എന്നെ കാണാൻ അനുമോളെ പോലെ ഇരിക്കും. എൻ്റെ ഇഷ്ടവിനോദങ്ങൾ ഡാൻസും വായനയും സിനിമയൊക്കെ ആയിരുന്നു. ഞാൻ ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് എനിക്ക് പതിനെട്ട് വയസ്സ് തികയുന്നത്. ചെറിയ നാട്, ചുറ്റിലുമൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഞാൻ ലവറൊന്നും ഇതുവരെ സെറ്റായിട്ടില്ല. ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഹോസ്റ്റലിൽ നിന്നും ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടേക്ക് ഷിഫ്റ്റായി. രണ്ട് റൂമുണ്ടായിരുന്നു. ഒന്നിൽ ഞങ്ങൾ ഗേൾസും മറ്റേതിൽ ബോയ്സും. എല്ലാം എൻ്റെ ഫ്രണ്ട്സ് തന്നെ. ഒരു ചെറിയ ഹാള്, പിന്നെ ഒരു കിച്ചൺ, പിന്നൊരു മൂന്ന് ബാത്റൂമൊക്കെയായി നല്ല സൗകര്യമുണ്ടായിരുന്നു. ഹാളിൽ ഒരു ടി വി സെറ്റ് ചെയ്തു. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. റെൻറ്റ് ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഹോസ്റ്റൽ കൊടുക്കുന്ന അത്ര തന്നെ വന്നുള്ളൂ. ഞങ്ങൾ നാല് ഗേൾസും മൂന്ന് ബോയ്സും. ഹോസ്റ്റലിൽ നിന്നുള്ള മാറ്റം, കുറേ ഫ്രീഡം, പിന്നെ കുക്കിംഗ് ഒക്കെ ഞങ്ങൾ തന്നെ. ഇടയ്ക്കിടയ്ക്ക് ഫുഡ് സൊമാറ്റോയിൽ നിന്നും വാങ്ങും. എല്ലാവരും ചെറിയ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ സിനിമക്കൊക്കെ പോകും. Full chill life. Karthika, Anil, Rohan, Lakshmi, Athira, Reshma, പിന്നെ ഞാൻ. എല്ലാവരും മലയാളികൾ. മലപ്പുറം, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ അതൊക്കെയായിരുന്നു അവിടേക്ക് സ്ഥലം. എനിക്കും ലക്ഷ്മിയും രോഹനും ഒഴികെ എല്ലാവർക്കും ലൈനുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ വാങ്ങും, എല്ലാവരും കഴിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പൊക്കെ പോകും. അങ്ങനെ എല്ലാം കൊണ്ടും ലൈഫ് ചില്ലായിരുന്നു.
ഒരു ദിവസം ഓരോന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ലീഡറായ ആതിരയുടെ സജഷൻ, നമുക്ക് ബോയ്സിനെയൊക്കെ ഒന്ന് പെണ്ണായി ഒരുക്കിയാലോ എന്ന്, നമുക്ക് ബോയ്സിനെ പോലെ ഡ്രസ്സും ചെയ്യാമെന്ന്. വീണ്ടും ഓരോന്നൊക്കെ കഴിച്ച് എന്തെങ്കിലും ഫണ്ണില്ലാതെ കുത്തിയിരിക്കുമ്പോൾ ഇങ്ങനൊരു പുതിയ പരിപാടി. എല്ലാവരും ചിയേഴ്സ് പറഞ്ഞു. ഞങ്ങൾ പോയി അവർക്കുള്ള സാരിയും മറ്റു സാധനങ്ങളും മേക്കപ്പ് കിറ്റും എടുത്തുകൊണ്ട് വന്നു. ബോയ്സിന് മൂന്ന് പേർക്കും ഞങ്ങൾ സാരിയെല്ലാം ഉടുപ്പിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളുടെ മുഴുവൻ കഴിവും പുറത്തെടുത്തു. മേക്കപ്പായിരുന്നു. പിന്നെ അവരുടെ മുണ്ടും ഷർട്ടും ഞങ്ങളെടുത്തു. ഒരു പൊളി പൊളിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു രസകരമായ അനുഭവം ഞാൻ അനുഭവിക്കുന്നത്. ഫ്രണ്ട്സ് ആയാൽ ഇങ്ങനെ വേണം ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞങ്ങൾ ആ മുണ്ടെല്ലാം ഉടുത്ത് ലാലേട്ടനെ പോലെ തോളും ചരിച്ച് നടന്നു. അറിയാവുന്ന കുറച്ച് ഡയലോഗും പറഞ്ഞ് ഫുൾ ഷോ ആയിരുന്നു. പിന്നെ കുറേ സെൽഫി എടുത്തു. പിന്നെ ലാലേട്ടൻ്റെ കുറേ സോങ്സ് ഇട്ട് ഫുള്ള് ഡാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരെ കൊണ്ട് കുറേ പോസ്റ്റ് ചെയ്യിപ്പിച്ചു, കുറേ പിക്കെടുത്തു. അങ്ങനെ ആ രാത്രി ഞങ്ങൾ അടിച്ചു പൊളിച്ചു. പിറ്റേന്ന് രാവിലെ ബോധം വന്നപ്പോൾ ഹോളിലെല്ലാവരും നിരന്ന് കിടക്കുന്നു. എല്ലാവരും ഉറങ്ങായിരുന്നു. ഞങ്ങളുടെ എല്ലാം അഴിഞ്ഞ് നാലാ ഭാഗം പോയിരുന്നു. ബോയ്സ് ആണെങ്കിൽ അതേപോലെ തന്നെ ഇട്ട് കിടക്കുന്നു. ഞാനപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു പിക്ക് എടുത്ത് വെച്ചു. ഞാൻ എൻ്റെ മുണ്ടെടുത്തെടുത്ത് ബാത്റൂമിൽ പോയി വന്നപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് പോയിക്കൊണ്ടിരുന്നു. എല്ലാവരും കുളിച്ച് ക്ലാസ്സിൽ പോയി വന്ന് ഈവനിങ് ജോബിന് പോയി. നൈറ്റ് ആയപ്പോൾ ഓരോരുത്തരായി വീട്ടിലെത്തി. എല്ലാവരും കൂടി കുക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഒരുത്തി പറഞ്ഞു അവൾക്ക് മന്തി വേണമെന്ന്. മന്തിയാണെങ്കിൽ ആർക്കും ഉണ്ടാക്കാനോ അറിയില്ലല്ലോ. അവസാനം യൂട്യൂബ് എല്ലാം നോക്കി ഉണ്ടാക്കി. മന്തിയായില്ലെങ്കിലും ഏതോ നാട്ടുകാരുടെ ഒരു ബിരിയാണിയായി മാറിയിരുന്നു ഞങ്ങളുടെ സ്പെഷ്യൽ മന്തി. പിന്നെ എന്ത് ചെയ്യാൻ, പരസ്പരം കുറ്റം പറഞ്ഞും കളിയാക്കിയും ഞങ്ങൾ ആ മന്തി ബിരിയാണി കഴിച്ചു. എല്ലാം കഴിഞ്ഞ് ഇന്നും എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇന്ന് ട്രൂത്ത് ഓർ ഡെയർ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ചുഴലഴിഞ്ഞ കുറേ സത്യങ്ങൾ കളി കഴിഞ്ഞപ്പോൾ ബാക്കിയായി. ചെറിയ ചെറിയ ട്രൂത്ത് ആൻഡ് ഡെയറിൽ തുടങ്ങി വലിയ ഘട്ടത്തിൽ വരെ എത്തി നിന്നു ഞങ്ങളുടെ കളി. എന്ത് പറയാനാണ്, എല്ലാവരും എല്ലാം മറന്ന് ഓരോന്ന് ചെയ്തു കൂട്ടി. ആരും അത്രയ്ക്ക് മോശക്കാരല്ലല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഒരു പൊളി പൊളിച്ചു. അവസാനം അത് അവസാനിച്ചു. തലേ ദിവസത്തെ പോലെ എല്ലാവരും ഹാളിൽ തന്നെ കിടന്നുറങ്ങി. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ രോഹനയും ലക്ഷ്മിയും കാണാനുണ്ടായിരുന്നില്ല. എന്നാലും ഇവരിതെവിടെ പോയി? ഞാൻ കുറേ അവരെ നോക്കി. ബോയ്സിൻ്റെ റൂം അടഞ്ഞു കിടക്കായിരുന്നു.
ഞാൻ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ ശബ്ദങ്ങൾ കേട്ടു. ശബ്ദം കൂടിയും കുറഞ്ഞും തുടർന്നുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ചിരിയും കളിയും. എനിക്കെന്തോ ഭയങ്കരമായ തലവേദന ഉണ്ടായിരുന്നു. ഞാൻ നേരെ കിച്ചണിൽ പോയി ഒരു കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു. അല്പനേരം കഴിഞ്ഞ് ഞാൻ വീണ്ടും അവരെ തിരക്കി നോക്കി. എന്നാൽ കുറച്ചധികം നേരം കഴിഞ്ഞ് ആ റൂമിൻ്റെ വാതിൽ തുറന്ന് ലക്ഷ്മി പുറത്തു വന്നു. നന്നായി വിയർത്ത് ഡ്രസ്സൊക്കെ അലങ്കോലമായിരുന്നു. പിന്നാലെ രോഹനും വന്നു. അവൻ്റെ അവസ്ഥയും അതുതന്നെ. രണ്ടുപേരുടെയും മുഖത്തും ഒരു കള്ളലക്ഷണം കാണാം. എന്നെ കണ്ടതും രണ്ടുപേരും ഒന്ന് പരുങ്ങി. എന്തായാലും വിശപ്പ് മാറ്റുക എന്നത് ഒരു പാപമല്ലല്ലോ. ലക്ഷ്മിയെ കാണാൻ ലക്ഷ്മി നക്ഷത്രം പോലെയാണ്, രോഹനെ കാണാൻ ഫഹദ് ഫാസിലിനെ പോലെയും. ഞാൻ അവരെ സൂക്ഷിച്ച് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ ലക്ഷ്മി എന്നോട്, എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെ നോക്കാനൊന്നുമില്ല, ലൈനോ സെറ്റായില്ല, ഇതെങ്കിലും നടക്കട്ടെ, എത്ര നാളെന്ന് വെച്ചാ എങ്ങനെ നടക്കുക, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നഞ്ജു, എഴുന്നേറ്റപ്പോൾ ഒന്നാകെ ഒരു കിളി പോയ അവസ്ഥ. പിന്നെ അതൊക്കെ ഒന്ന് മാറ്റാൻ ഒരു പൊളി അങ്ങ് പൊളിച്ചു. രോഹനാണ് അത് പറഞ്ഞത്. എന്നാ നിങ്ങൾക്ക് എന്നെയും കൂടി കൂട്ടായിരുന്നില്ലേ, ഞാൻ ചോദിച്ചു. ഓ അങ്ങനെ, അത് നമ്മളെന്തായാലും നടത്തും. ഇന്നത് ഇങ്ങനെ പോട്ടെ, കോളേജിൽ പോകാൻ നേരായില്ലേ. ഓ പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റു. എല്ലാവരും കുളിച്ചു വന്ന് എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. കോളേജിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും സെയിം ക്ലാസ്സാണ്. കോളേജിലെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് പതിവ് പോലെ എല്ലാവരും വീട്ടിലെത്തി. പതിവില്ലാത്ത പോലെ ഇന്നൊരു ബോക്സ് മുഴുവൻ വാങ്ങിയാണ് രോഹൻ എത്തിയത്. ഞങ്ങൾ വേറെ ലെവലായി തോന്നി. രോഹൻ ഇത്രയ്ക്ക് വാങ്ങിയതിൻ്റെ ഉദ്ദേശം എനിക്കും ലക്ഷി ലക്ഷ്മിക്കും മനസ്സിലായി. ഞങ്ങളുടെ മുഖത്തത് കണ്ടപ്പോൾ തന്നെ ഒരു കള്ളച്ചിരി വിടർന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും ആഘോഷം തുടങ്ങി. ലക്ഷ്മിക്ക് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറച്ചു വെച്ച് അവൾ ഞങ്ങളുടെ കൂടെ സന്തോഷത്തിൽ ചേർന്നു. പുഷ്പയിലെ ഓ ആണ്ടവ പാട്ടിട്ട് ഞങ്ങൾ പൊളിച്ചു. ഒരു വിധത്തിലായ എല്ലാവർക്കും പറ്റുന്ന പോലെ ഓരോ സ്റ്റെപ്പിട്ട് ആഘോഷം വേറെ ലെവലാക്കി. ഞങ്ങൾ എല്ലാം മറന്ന് ഗോദയിലേക്ക് ഇറങ്ങി. വൈകാതെ തന്നെ ആ ഡാൻസ് ആഘോഷമായി മാറി. വേറെ ചില ആഘോഷങ്ങളിലേക്ക് അത് വഴിതെളിച്ചു. എല്ലാവരും അറിഞ്ഞാഘോഷിച്ചു. മറക്കാൻ പറ്റാത്ത ആഘോഷമാണ് എൻ്റെ കോളേജ് ലൈഫിൽ എനിക്കെൻ്റെ ഫ്രണ്ട്സ് അന്ന് സമ്മാനിച്ചത്.